പ്രിയപ്പെട്ട അതിഥി, പ്രിയപ്പെട്ട എന്ന് ചേർത്ത് വിളിക്കുവാനുള്ള എന്തെങ്കിലും നമ്മൾ പരസ്പരം പങ്കുവെക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ നിന്നെ വായിച്ച ഈ രാത്രി കൊണ്ട് തന്നെ നീ എനിക്ക് ഒരുപാട് പ്രിയപ്പെട്ട ആരോ ഒരാളായി മാറിയിരിക്കുന്നു. അല്പം കുറ്റബോധത്തോടെയാണ് നീ എഴുതിയ വരികൾ, അല്ല, നിന്റെ ജീവിതത്തെ ഞാൻ വായിച്ചത്. ആരോടും പങ്കുവെക്കാതെ ഇത്രയും സങ്കടങ്ങളും പേറി ഒരാളെങ്ങനെയാടോ മുന്നോട്ട് ജീവിക്കുന്നത്? ചുറ്റും ഒരുപാട് പേരുണ്ടായിട്ടും താൻ എന്താണെടോ ഇത്രമേൽ ഒറ്റപ്പെട്ടു പോയത്? ജീവിതത്തിൽ ഒരാൾക്കും എപ്പോഴും സന്തോഷമായിരിക്കാൻ കഴിയില്ല എന്നെനിക്കറിയാം. പക്ഷേ ജീവിക്കാൻ തനിക്കൊരു സാങ്കല്പിക ലോകം ആവശ്യമായിരുന്നുവെന്ന് എനിക്കിപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിന്നെ ഓർക്കുമ്പോൾ കണ്ണാടിക്ക് മുൻപിൽ നിറഞ്ഞ കണ്ണുകളോടെ സ്വയം നോക്കി നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ രൂപമാണ് അതിഥി എനിക്ക് ഓർമ്മ വരുന്നത്. ഒരിക്കൽ പോലും സ്വയം ചേർത്ത് പിടിക്കാതെയോ മറ്റൊരാളെ അതിനനുവദിക്കാതെയോ ഒരിക്കലും വരില്ലെന്ന് ഉറപ്പുള്ള ഒരാളെയും കാത്ത് എങ്ങനെയാണ് ജീവിക്കാൻ കഴിയുന്നത്? നിന്റെ സങ്കടങ്ങൾക്കുള്ള ഒരു പരിഹാരവും എൻ്റെ പക്കലില്ല. പക്ഷേ ഇനി തമ്മിൽ കാണുമ്പോൾ എനിക്ക് നിന്നെയൊന്ന് ചേർത്ത് പിടിക്കണമെന്നുണ്ട്. നഷ്ടപ്പെടുമോ എന്ന പേടിയിൽ ആരുടെയും സ്നേഹത്തെ നീ ഉൾക്കൊള്ളാതിരിക്കുമ്പോൾ നിന്റെ മനസ്സിലെ സ്നേഹം കൊണ്ടേറ്റ മുറിപ്പാടുകൾ മായുന്നതെങ്ങനെ? അതിഥി, എനിക്കൊരു വാഗ്ദാനവും നൽകാനില്ല. നിന്റെ മഹാദേവനാവാൻ എനിക്കൊരിക്കലും കഴിയുകയുമില്ല. പക്ഷേ നിന്റെ എല്ലാ സങ്കടങ്ങളെയും പങ്കുവെക്കാതെ പോയതിനാൽ അർത്ഥമില്ലാതായ സന്തോഷങ്ങളെയും നിറഞ്ഞ മനസ്സോടെ കേൾക്കാൻ കഴിയുമെന്നുറപ്പാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കാകുമ്പോൾ ഒരു ഫോൺ കോളിൻ്റെയോ ലെറ്ററിൻ്റെയോ അകലത്തിൽ ഞാൻ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.